ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് ഞങ്ങളുടെ ചേച്ചിയുടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്, ജോക്കുട്ടൻ. അപ്പോൾ ഞങ്ങൾ ചെറിയ ഗിഫ്റ്റുകളൊക്കെ ആയിട്ട് അവൻ്റെ വീട്ടിലേക്ക് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാറും ലോറിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങളെ പ്രതീക്ഷിച്ച് അവൻ അവിടെ ഇരിക്കുന്ന ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ കാറിൽ ഗിഫ്റ്റുകളൊക്കെ നല്ല കവറിലാക്കി പോവുകയാണ്.
രസമുള്ള കവറിലൊക്കെ ആക്കി നമ്മൾ പോവുകയാണ്. അങ്ങനെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് പോവുകയാണ്.
ഉണ്ണിയാണ് വണ്ടിയുടെ ഫ്രണ്ടിലിരിക്കുന്നത്, അപ്പച്ചനാണ് വണ്ടി ഓടിക്കുന്നത്. വാതോരാതെ ഉണ്ണി ഓരോരോ കാര്യങ്ങളും സംശയങ്ങളൊക്കെ ഇങ്ങനെ അപ്പച്ചനോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുവേ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ നല്ല സംശയങ്ങളുണ്ടാകും. അപ്പോൾ അപ്പച്ചൻ സംശയങ്ങളൊക്കെ തീർത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തി. ഞങ്ങൾ വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഉച്ചയായി എത്തിയപ്പോൾ എത്തിയപ്പോഴേക്കും.
നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ എന്താ ഉണ്ണി, നമ്മൾ ലേറ്റായി എത്താനല്ലേ?
അവനൊക്കെ വാതിൽ തുറന്ന് മുമ്പിൽ നിൽപ്പുണ്ട്.
ജോക്കുട്ടൻ ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കും സന്തോഷം കൊണ്ട് ഇങ്ങനെ <laughs> നോക്കി നിൽക്കുകയാണ്.
അപ്പോൾ അപ്പച്ചൻ്റെ ഗിഫ്റ്റ് കിട്ടിയപ്പോൾ അവന് ഇങ്ങനെ അവിടെ കിടന്ന് എന്തോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയുടെയും എൻ്റെയും ഗിഫ്റ്റാണിത്.
ഇതിപ്പോൾ കൊടുക്കുന്നത് ഉണ്ണിയാണെങ്കിലും ഉണ്ണിക്കാണ് ഏറ്റവും കൂടുതൽ ആവേശം അത് തുറക്കാനും കൊടുക്കാനൊക്കെ. പൊതുവേ അങ്ങനെയാണല്ലോ, നമ്മൾ കൊടുക്കുന്ന സാധനം ലഭിക്കുന്ന ആൾ എങ്ങനെയാണ് തുറന്ന് കാണുന്നത്, അല്ലെങ്കിൽ സന്തോഷമാകുമോ എന്നൊക്കെയുള്ളൊരു സന്തോഷം നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. അപ്പോൾ അവനെക്കൊണ്ട് അതെല്ലാം തുറപ്പിക്കുകയാണ്. അവന് തുറക്കാനായിട്ട് എന്താ പറയുക, <laughs> തന്നെ തുറക്കണം എന്നുണ്ട്, എന്നാലും ഹെൽപ്പ് ചെയ്യാണ് ചേച്ചിമാരെല്ലാം എല്ലാവരും കൂടെ കൂടിയിട്ട് അവനത് തുറക്കുവാണ്. ഉണ്ണി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചൊക്കെ പറക്കി വേഗം വേഗം അത് തുറന്ന് അവന് കൊടുക്കുകയാണ്. അത് അവന് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. പിന്നെ അടുത്ത ഗിഫ്റ്റ് തുറക്കുവാണ്.
എല്ലാം വലിയൊരു ഗിഫ്റ്റാണ്. അവൻ ഇഷ്ടപ്പെട്ടൊരു ബസ്സാട്ടോ ഗൈസ് അത്.
അവന് സ്കൂൾ ബസ്സാണ് വാങ്ങിച്ചത്. ആദ്യമേ ഞാനൊരു പോലീസിൻ്റെ വണ്ടി മേടിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ അവനിപ്പോൾ സ്കൂളൊക്കെ പോയി തുടങ്ങി, എൽ കെ ജിയിലാണ് ആളിപ്പം. അപ്പോൾ അതുകൊണ്ട് അവന് സ്കൂൾ ബസ് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ സ്കൂൾ ബസ് മേടിച്ചത്. അപ്പോൾ കുറച്ച് വലിപ്പം ഉണ്ടാവുമല്ലോ. അപ്പോൾ അവന് നല്ല ഇഷ്ടപ്പെട്ടു. ഇവിടെ ഇടയ്ക്കൊക്കെ അവൻ വീട്ടിൽ
ഇനി അപ്പച്ചൻ്റെ ഗിഫ്റ്റ് കൊടുക്കാൻ തുറക്കാൻ പോവാണേ.
ഇടയ്ക്കൊക്കെ അവന് വീട്ടിൽ വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു വയലറ്റ് കാറുണ്ട് ഉണ്ണിയുടെ, അതെപ്പോഴും എടുത്ത് നടക്കുന്നത് കാണാം. അപ്പോൾ അവന് പൊതുവേ നമ്മൾ പറയുമല്ലോ ബോയ്സിന് വണ്ടികളോടാണ് ഇഷ്ടമെന്ന്. അപ്പോൾ അതുപോലെ അവന് എപ്പോഴും പറയും ലോറി ഇല്ലയെന്ന്. അപ്പോൾ അങ്ങനെ അപ്പച്ചനൊരു ലോറി മേടിച്ചു കൊടുത്തു. അവനത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവന് ഭയങ്കര സന്തോഷമായി.
ഇങ്ങനത്തെ ലോറി എനിക്കില്ലെന്നാട്ടോ അവൻ പറയുന്നേ.
അവൻ ഇനി എപ്പോഴും എവിടെ പോയാലും ഈ വണ്ടി ഇങ്ങനെ കൂടെ കൊണ്ട് നടക്കും. ഇടയ്ക്കൊക്കെ ചേച്ചി വിളിക്കുമ്പോൾ പറയും അങ്ങനെ ലോറിയും വണ്ടിയൊക്കെ ആയിട്ട് അവൻ എപ്പോഴും ഇങ്ങനെ അതിൻ്റെ കൂടെ ആയിരിക്കുമെന്ന്. ചേച്ചി പിന്നെ നല്ല ഞങ്ങൾക്ക് വേണ്ടി നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പെട്ടെന്ന് തന്നെ കഴിച്ചു. കാരണം വെച്ചാൽ വിശന്നായിരുന്നു ഞങ്ങൾ വന്നത്, ലേറ്റായിട്ടായിരുന്നു വന്നത്. അപ്പം ഞങ്ങൾക്കെല്ലാം അടിപൊളിയായിട്ട് സ്വാദുള്ള അല്ലേ അല്ലേ
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ജോക്കുട്ടനും അപ്പച്ചനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്.
ഉണ്ണി പറയണ ഉണ്ണിക്ക് വോയിസ് എടുക്കാൻ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ ഉണ്ണി പറയണ അമ്മ പറ അമ്മ പറ അമ്മ പറ എന്ന് ഇടയ്ക്ക് എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞൂസും എവലിനും അവർ പിന്നെ ചേച്ചിമാരുടെ കൂടെ കളിയാണ്. വണ്ടിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പം ഉണ്ണിയും ജോക്കുട്ടനും കൂടെ കളിയാണ്. ഞാനും ചേച്ചിയും കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. അപ്പച്ചൻ കുറച്ച് നേരം അവിടെ കിടന്നുറങ്ങി. അവളുമാർ എന്തോ കളിയിലായിരുന്നു തോന്നുന്നു.
അല്ല, മറ്റേ ഒരു ഒരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവർ രണ്ടുപേരും ഇരുന്നിട്ട്.
ആ ഓക്കെ. അവർക്ക് എപ്പോഴും റീഡിങ് ഇഷ്ടമാണ്. പിള്ളേർ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഇപ്പോൾ പത്രത്തിൻ്റെ കൂടെ ഓരോരോ മാഗസിനൊക്കെ മേടിക്കുമ്പം അങ്ങനെ ഇരുന്ന് വായിക്കുന്ന കാണാം.
ഒരു കുറച്ച് ബുക്കൊക്കെ അവർക്ക് വാങ്ങും അപ്പച്ചൻ. അപ്പോൾ ആ ബുക്കും കൂടെ കൊടുത്തു. ഇപ്പം നല്ല മഴയാട്ടോ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു മഴ പെയ്തു. നല്ല അടിപൊളിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ കേക്ക് മേടിച്ചുകൊണ്ടാണ് വന്നത്. അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ. അവൻ്റെ പേര് ശരിക്കും എഡ്വിൻ എന്നാണ്. ഞങ്ങൾ ജോക്കുട്ടാന്ന് വിളിക്കും.
വീട്ടിലാണ് ജോക്കുട്ടൻ എന്ന് വിളിക്കുന്നത്.
അപ്പച്ചൻ്റെ മടിയിലിരുന്നുകൊണ്ട് അവന് കേക്ക് മുറിക്കുകയാണ്. അപ്പം എന്താ പറയുക, അവന് ഭയങ്കര സന്തോഷമായി. കേക്കൊക്കെ മുറിച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോഴത്തേക്കും നമുക്കായാലും അങ്ങനെയല്ല, പൊതുവേ നമ്മളെ പരിഗണിക്കുന്നുണ്ടെന്നറിയുമ്പം നമുക്ക് മനസ്സിൽ നിന്ന് വല്ലാത്തൊരു സന്തോഷം തോന്നാറുണ്ട്.
അപ്പോൾ അവന് കേക്ക് മുറിച്ച് അപ്പച്ചൻ കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ. ഏ അതിൻ്റെ ഇടയ്ക്ക് ഞാനും വന്ന് കഴിക്കുന്നൊക്കെ ഉണ്ട്.
ഉണ്ണിക്കിങ്ങനെ കേക്കിൻ്റെ ഇങ്ങനെ കൊതിമൂത്ത് ഇങ്ങനെ അടുത്തടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. കാണുമ്പോൾ ചിരി വരും. എന്നാലും അല്ലേ നമുക്കൊരു സന്തോഷമാണ് നമ്മൾ കേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ എന്താ പറയുക മുറിക്കുക, കഴിക്കുക അല്ലേ. അവൻ അവൻ്റെ അമ്മ കേക്ക് കൊടുത്തു, ചേച്ചി കേക്ക് കൊടുത്തു, അവന് ഉമ്മയൊക്കെ കൊടുത്തു അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് നമ്മൾ നമ്മുടെ അമ്മമാരെയാണ് ഓർക്കേണ്ടതല്ലേ. അവർ എത്ര വേദന സഹിച്ചാണ് നമ്മളെയൊക്കെ പ്രസവിച്ചതല്ലേ. അപ്പോൾ പൊതുവേ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ആരാണോ ജനിക്കുന്നത് അവരുടെ ബർത്ത്ഡേ ആഘോഷിക്കും. ശരിക്കും നമ്മുടെ അമ്മേനെ നമ്മൾ ആ സമയത്ത് ഓർക്കേണ്ടതാണല്ലേ, എത്ര വേദന സഹിച്ചിട്ടാണ് നമ്മൾ ഭൂമിയിലേക്ക് വരുന്നത് എന്നുള്ളത്. അപ്പോൾ അതെന്തിരാട്ടെ. അപ്പോൾ കേക്കൊക്കെ മുറിച്ച് നല്ല ഹാപ്പിയായി. അപ്പം ഒരുപാട് അങ്ങനെ കഴിക്കാണ്ട് കുറച്ചേ കൊടുത്തുള്ളൂ. കാരണം വെച്ചാൽ ചുമയും പനിയൊക്കെ ഉള്ളൊരു സമയത്തായിരുന്നു അവരിരുന്നത്. അതുകൊണ്ടാണ് അധികമൊന്നും കൊടുക്കാത്തത്. പിന്നെ ഞങ്ങൾ നാല് മണിയായപ്പോഴത്തേക്കും ചേച്ചി ഒരു ചായയും ഒരു പലഹാരമൊക്കെ തന്നു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണിയോട് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പം ഉണ്ണി കാട്ടിക്കൂട്ടിയ വീഡിയോ ആണ് കേട്ടോ ഇത്. അവരുടെ കൈയൊക്കെ ഇടയ്ക്കിടെ വന്നു, എന്നാലും നന്നായിട്ട് വീഡിയോ എടുക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്ത് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ പോരുന്ന വഴിക്ക് നല്ല അടിപൊളിയായിട്ടല്ലേ, നല്ല അല്ലേ ആകാശങ്ങൾ എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. അപ്പോൾ അത് കണ്ടപ്പോൾ
നല്ല അടിപൊളി വ്യൂ ഒക്കെ കിട്ടി.
വ്യൂ ഒക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി എന്താണ്, ആ ഉണ്ണി പിന്നെ പൊതുവെ വണ്ടി കയറി ഇരുന്നാൽ ഉറങ്ങും.
ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉറങ്ങിട്ടോ.
ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye, tata.
Bye bye, see you.